ഹായ് ഫ്രണ്ട്സ്, Jacob Autos പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ള വണ്ടികളാണ്. അതിൽ ത്രീ വീലർ ഗുഡ്സ് വണ്ടിയുണ്ട്, ഫോർ വീലർ ഗുഡ്സ് വണ്ടികളുണ്ട്, അത് ടാറ്റ മാജിക് ഐറിസ് ഉണ്ട്, ഏസ് ഗോൾഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയുണ്ട്, മഹേന്ദ്ര മാക്സിമോ പ്ലസ് ഉണ്ട്, അതേപോലെ രണ്ടായിരത്തി ഇരുപത് മോഡല് ബി എസ് ഫോറിൽ വരുന്ന ബജാജിന്റെ ഗുഡ്സ് വണ്ടിയുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് ആൽഫ ഗുഡ്സ് വണ്ടിയുണ്ട്. അപ്പൊ ഇത്രയും വാഹനമാണ് നമ്മൾ പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. അപ്പൊ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഫസ്റ്റ് വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ടാറ്റ മാജിക് ഐറിസ് ആണ്. കെ എൽ ഇരുപത്തി ഒമ്പത് രജിസ്ട്രേഷനിൽ കായംകുളം രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമുക്ക് പേപ്പർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം ഏപ്രിൽ, മെയ്, ജൂൺ വരെ ടെസ്റ്റ്, ടാക്സ്, ഇൻഷുറൻസ് എല്ലാ പേപ്പറും ലൈവ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ രണ്ട് ടയർ ഒരു അമ്പത് ശതമാനം കട്ട ഉണ്ടാവുള്ളൂ. ബാക്കിലെ ടയർ റിസോള് ഒരു എഴുപത് ശതമാനത്തിന് മേലെ കട്ടയുണ്ട്. വാഹനത്തിന്റെ ഇന്നറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പതിമൂന്ന് മോഡൽ വെള്ളിമൂങ്ങ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. വാഹനത്തിന്റെ ഒറിജിനൽ ഗ്ലാസ് ഒന്നും ഇതുവരെ മാറിയിട്ടില്ല, കമ്പനി ഗ്ലാസ് തന്നെയാണ് വണ്ടിയുമ്പോൾ കിടക്കണത്. Four three plus one seat വരുന്ന വാഹനമാണ്. സീറ്റൊക്കെ നമ്മൾ പുതിയത് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ലോൺ സൗകര്യം നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ നമുക്കിപ്പോൾ പാസ്സാ പാസ്സാവുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വെള്ളിമൂങ്ങയ്ക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. അതേപോലെ നമുക്ക് അടുത്ത് വരുന്നൊരു ഫോർ വീലർ ഗുഡ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വരുന്ന മുപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടാറ്റ ഏസ് ഗോൾഡിന്റെ പെട്രോൾ വാഹനമാണ്. വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ പെട്ടി നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അതേപോലെ ഹൈറ്റ് കൂടി ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. ഈ വാഹനത്തിന്റെ ടയർ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ രണ്ട് ടയർ ആവറേജ് കണ്ടീഷനുള്ളൂ. നമുക്ക് ആ ടയർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ ഇന്നലെ പുതിയത് വന്ന ഒരു വണ്ടിയാണ്. നമ്മൾ വേറെ ഒന്നും ഈ വാഹനത്തിൽ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഫ്രണ്ടിലെ രണ്ട് ടയർ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ബാക്കിലെ ടയർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം നമുക്ക് കട്ട വരുന്ന ടയറുകളാണ് ഈ വാഹനത്തിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഏസ് ഗോൾഡ് പെട്രോൾ. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ വാഹനം നമുക്ക് ഫിനാൻസ് ഒരു മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം നമുക്ക് പാസ്സാക്കി എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വെറും ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അത് നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാക്സിമോ പ്ലസ് ഒരു വർഷത്തേക്കുള്ള പുതിയ പേപ്പർ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ തൃശ്ശൂർ രജിസ്ട്രേഷൻ ഒരു വാഹനമാണ്. ഈ വാഹനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ടയർ വാഹനങ്ങളെല്ലാം ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ ടയർ ഉണ്ട്. ഫ്രണ്ടിൽ രണ്ട് ടയർ പുതിയ ടയറുകളാണ്. ബാക്കിലെ റിസോൾ നല്ല കണ്ടീഷനുള്ള ടയറാണ്. പുതിയ ടെസ്റ്റ്, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസോട് കൂടി ഒരു വർഷത്തെ ഫുൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഫുള്ള് പേപ്പറായിട്ടുള്ള ഒരു വാഹനമാണ്. അതുപോലെ നമുക്ക് ഈ വാഹനത്തിന്റെ ഗ്രില്ല് ഷീറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രില്ല് നല്ല രീതിയിലുള്ള ഗ്രില്ലാണ് വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്.
ഇത് പറഞ്ഞ പോലെ തന്നെ ഷീറ്റ് നോക്കുകയാണെങ്കിൽ നല്ല കനത്തിലുള്ള ഷീറ്റാണ് അടിച്ചത്. ഗ്രില്ലടിച്ചിട്ടുണ്ട്. സ്റ്റെപ്പിനി ടയർ വണ്ടിയിൽ തന്നെ കിടക്കുന്നുണ്ട്. ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാക്സിമോ പ്ലസ് വാഹനമാണ്. അപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാക്സിമോ പ്ലസ് വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ ഓടി കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കണ്ട വണ്ടി നമുക്ക് സെയിലായി പോയായിരുന്നു. അപ്പൊ ആ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആ വണ്ടി ചോദിച്ചിട്ട്. അതുപോലെ ആരും ടെൻഷൻ അടിക്കണ്ട, അതിലും വൃത്തിയുള്ള വണ്ടിയാണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതല്ലാതെ ഒരു വണ്ടി കൂടി നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഗോഡൗണാണ് വണ്ടി കിടക്കുന്നത്, ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. പതിമൂന്ന് തന്നെ മോഡൽ സെയിം വണ്ടി നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം തന്നെയാണ്. അതിന്റെ ഡീറ്റെയിൽ ഞാൻ അയച്ചു തരാം. എന്റെ നമ്പറിലേക്ക് എല്ലാവരും മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. നമുക്ക് ഫിനാൻസ് ഈ വാഹനത്തിന് ഒരു എൺപത്തയ്യായിരം തൊണ്ണൂറായിരം വരെ ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് അടുത്തത് വരുന്നത് ബി എസ് ഫോറിലുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡല് ബജാജിന്റെ Maxima goods B S four ആണ്, ബി എസ് സിക്സ് അല്ല. ബജാജിന്റെ ബി എസ് സിക്സ് ആയാലും ഒരു കംപ്ലൈന്റ് ഇല്ലാത്ത വണ്ടിയാണ്. എന്നാലും ബി എസ് ഫോർ ചോദിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞത്. കെ എൽ നാൽപ്പത്തെട്ടില് രണ്ടാമത്തെ ഓണറിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നിലവിൽ പേപ്പറുകളെല്ലാം അടുത്ത വർഷം ഫെബ്രുവരി മാർച്ച് വരെ എല്ലാ പേപ്പറുള്ള വാഹനമാണ്. ഈ വാഹനവും നമ്മൾ ഈ ഒരു കളർ ചേഞ്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആർ സി ബുക്കിൽ നമ്മൾ കളർ മാറ്റിയിട്ടാണ് വാഹനം നമുക്ക് തരികയുള്ളൂ. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ ടയർ പുതിയതാണ്. സൈഡിലെ ടയർ റിസോളുകൾ ഒരു അമ്പത് ശതമാനം കണ്ടീഷനുള്ള ടയറുകളാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രില്ല്, സ്ട്രോങ് നല്ല ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഷീറ്റ് അടിച്ചിട്ടില്ലേ വാഹനത്തിന്. ഈ വാഹനം വെറും അമ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. നിലവിൽ അടുത്ത കൊല്ലം ഫെബ്രുവരി മാർച്ച് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത് ബി എസ് ഫോർ ബജാജിന്റെ പെട്ടി വണ്ടിയാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം നമ്മൾ ചോദിക്കുന്ന വില. നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് നമുക്കൊരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കസ്റ്റമറാണ്, സിബിൽ സ്കോർ പക്കയാണെങ്കിൽ നമുക്കൊരു ഒന്ന് നാൽപ്പത് വരെ നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത് വരുന്ന ഒരു കുറച്ച് വില കുറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആൽഫ പ്ലസ്. ആൽഫയുടെ നീളം കൂടിയിട്ടുള്ള ഒരു വാഹനമാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വണ്ടിയാണ്. അതായത് ഗ്രില്ലും കാര്യങ്ങളും ഷീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് വണ്ടി പണിതിട്ടുള്ളത്. കെ എൽ അമ്പത്തി ആറ് രജിസ്ട്രേഷനിൽ ഇപ്പൊ തൃശ്ശൂർ ആർ ടി ഓഫീസിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ പുതിയ ടയർ റിസോൾവ് ചെയ്തിട്ടിരിക്കുകയാണ്. അതുപോലെ ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ അതെല്ലാം ഒരു എൺപത് ശതമാനത്തിന്റെ മുകളിൽ ടയറുകളുള്ള ഒരു വാഹനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ. ആൽഫയുടെ ആൽഫ പ്ലസ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഷീറ്റ് അടിച്ചിട്ടുണ്ട്, ഗ്രില്ലുണ്ട്. അതേപോലെ പെട്ടിയുടെ ഉള്ളില് ഒരു മരത്തിന്റെ ഒരു പീസായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ഫിനാൻസ് ഈ വാഹനത്തിന് ലഭിക്കില്ല. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, പുതിയ നമ്മൾ സ്റ്റോക്ക് വന്നിട്ടുള്ള വാഹനങ്ങളുടെ. ഇതേപോലെ നമുക്ക് വേറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാൻ വാഹനങ്ങൾ കൂടെ എത്തിയിട്ടില്ല, ഓരോ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ വീഡിയോ നിങ്ങൾക്കായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയില് പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ അല്ല, പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. പൂങ്കുന്നം റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ താഴെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. പൂങ്കുന്നം ഭാഗത്ത് വരികയാണെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ മേൽപ്പാലം നിങ്ങൾക്ക് കാണാം. അതേപോലെ ദയ ഹോസ്പിറ്റല് അശ്വിനി ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാലും അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ വന്നാൽ നമുക്ക് ഈ മേൽപ്പാലം കാണാവുന്നതാണ്. അതിന്റെ താഴെയാണ് നമ്മുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻസ് വരും, നമ്മളിടുന്ന പുതിയ വീഡിയോസ്. നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമന്റ്സ് ആയിട്ട് നിങ്ങൾ അതിൽ രേഖപ്പെടുത്തുക. ഇതാ വണ്ടി പോട്ടെ.